അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിരവധി ചരിത്രങ്ങളും പൈതൃകങ്ങളും നിലകൊള്ളുന്നതാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യയുടെ അടയാളമായി ഒരുപാട് ആരാധനാലയങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയം അജ്മീറിലുള്ള അജ്മീർ ദർഗ തന്നെയാണ്. കാരണം ലോകപ്രശസ്തമാണ്. നിരവധി സഞ്ചാരികളടക്കം ദിനംപ്രതി വന്നു പോകുന്ന ഭൂമിയാണവിടെ. ജാതിയോ മതമോ ഇല്ല. ജാതിക്കും മതത്തിനും അതീതമായി ഒരുപാട് മനുഷ്യർ, ആയിരക്കണക്കിന് മനുഷ്യർ ദിനംപ്രതി വന്നു പോകുന്ന മണ്ണാണ് അജ്മീറിന്റെ മണ്ണ്. എന്നാൽ ഇന്ന് ആ മണ്ണിനെ വിഷലിപ്തമാക്കാനാണ് സംഘപരിവാര ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അജ്മീർ ദർഗ മുൻപ് ശിവക്ഷേത്രമായിരുന്നു എന്നാണ് ഇന്ന് സംഘപരിവാര ശക്തികൾ അവകാശപ്പെടുന്നത്. ആ പള്ളിക്ക് താഴെ ശിവന്റെ ലിംഗമുണ്ട് എന്ന് അവർ അവകാശപ്പെടുകയാണ്. അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, 14-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന സൂഫിവര്യനായ ഹാജ മൊയ്നുദ്ദീൻ ചിഷ്തി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുകൾ അന്തിയുറങ്ങുന്ന മണ്ണാണ് അജ്മീറിന്റെ മണ്ണ്. 1236-ലായിരുന്നു മഹാനവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒരുപാട് രാജ്യങ്ങളുടെ ഭരണാധികാരികളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രശസ്തരായ ആളുകളും അന്നവിടെ എത്തിച്ചേർന്നിരുന്നു. 1332-ലായിരുന്നു അത്തരത്തിൽ അവിടെ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തി അവർകൾക്ക് വേണ്ടി അവിടെ ഒരു ദർഗ നിർമ്മിച്ചത്. പിന്നീട് അത് ലോകപ്രശസ്തമായി. ലോകത്തുള്ള നിരവധി സഞ്ചാരികളും വിശ്വാസികളും ആ മണ്ണിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. എന്നാൽ നമുക്കറിയാം, ഇന്ന് ആ ഒരു ഭൂമിയെ സംഘപരിവാര ശക്തികൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അന്നേരം നാം ഓർക്കേണ്ട ഒരു ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് 2015-ലെ ഒരു ചിത്രമാണ്. ചിത്രത്തിലുള്ളത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ 2015-ലെ ന്യൂനപക്ഷ മന്ത്രിയായ മുക്താർ അബ്ബാസുമാണ്. അവരുടെ കയ്യിലുള്ള ഒരു വിരിപ്പ് കണ്ടില്ലേ? അത് അജ്മീർ ദർഗയിലേക്ക് അവർ വിരിപ്പ് കൊടുക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിരവധി ചരിത്രങ്ങളും പൈതൃകങ്ങളും നിലകൊള്ളുന്നതാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യയുടെ അടയാളമായി ഒരുപാട് ആരാധനാലയങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയം അജ്മീറിലുള്ള അജ്മീർ ദർഗ തന്നെയാണ്. കാരണം ലോകപ്രശസ്തമാണ്. നിരവധി സഞ്ചാരികളടക്കം ദിനംപ്രതി വന്നു പോകുന്ന ഭൂമിയാണവിടെ. ജാതിയോ മതമോ ഇല്ല. ജാതിക്കും മതത്തിനും അതീതമായി ഒരുപാട് മനുഷ്യർ, ആയിരക്കണക്കിന് മനുഷ്യർ ദിനംപ്രതി വന്നു പോകുന്ന മണ്ണാണ് അജ്മീറിന്റെ മണ്ണ്. എന്നാൽ ഇന്ന് ആ മണ്ണിനെ വിഷലിപ്തമാക്കാനാണ് സംഘപരിവാര ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അജ്മീർ ദർഗ മുൻപ് ശിവക്ഷേത്രമായിരുന്നു എന്നാണ് ഇന്ന് സംഘപരിവാര ശക്തികൾ അവകാശപ്പെടുന്നത്. ആ പള്ളിക്ക് താഴെ ശിവന്റെ ലിംഗമുണ്ട് എന്ന് അവർ അവകാശപ്പെടുകയാണ്.
അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, 14-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന സൂഫിവര്യനായ ഹാജ മൊയ്നുദ്ദീൻ ചിഷ്തി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുകൾ അന്തിയുറങ്ങുന്ന മണ്ണാണ് അജ്മീറിന്റെ മണ്ണ്. 1236-ലായിരുന്നു മഹാനവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒരുപാട് രാജ്യങ്ങളുടെ ഭരണാധികാരികളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രശസ്തരായ ആളുകളും അന്നവിടെ എത്തിച്ചേർന്നിരുന്നു. 1332-ലായിരുന്നു അത്തരത്തിൽ അവിടെ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തി അവർകൾക്ക് വേണ്ടി അവിടെ ഒരു ദർഗ നിർമ്മിച്ചത്. പിന്നീട് അത് ലോകപ്രശസ്തമായി. ലോകത്തുള്ള നിരവധി സഞ്ചാരികളും വിശ്വാസികളും ആ മണ്ണിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. എന്നാൽ നമുക്കറിയാം, ഇന്ന് ആ ഒരു ഭൂമിയെ സംഘപരിവാര ശക്തികൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അന്നേരം നാം ഓർക്കേണ്ട ഒരു ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് 2015-ലെ ഒരു ചിത്രമാണ്. ചിത്രത്തിലുള്ളത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ 2015-ലെ ന്യൂനപക്ഷ മന്ത്രിയായ മുക്താർ അബ്ബാസുമാണ്. അവരുടെ കയ്യിലുള്ള ഒരു വിരിപ്പ് കണ്ടില്ലേ? അത് അജ്മീർ ദർഗയിലേക്ക് അവർ വിരിപ്പ് കൊടുക്കുന്നതാണ്. ഈയൊരു അജ്മീർ ദർഗയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് തന്നെ മാതൃകയാണ് അജ്മീറിന്റെ മണ്ണ്. കാരണം അതിന് ഏറ്റവും വ്യക്തമായി എടുത്തു പറയേണ്ടത് മതസൗഹാർദ്ദമാണ്. ജാതിയോ മതമോ ഇല്ലാതെ നിരവധി ആളുകൾ മാസത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അജ്മീറിന്റെ മണ്ണിലേക്ക് വന്നു പോകുന്നത്. അതിൽ വിശ്വാസികളുണ്ട്, സഞ്ചാരികളുണ്ട്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അജ്മീറിന്റെ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. മാത്രമല്ല, നാം നമ്മുടെ ചെറുപ്പം മുതലുള്ള വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുണ്ടാകും ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീരി മഹാനവർകളെപ്പറ്റി. അതെ, വലിയ സൂഫി വര്യനായിരുന്നു. ലോകത്തിന് ഒരുപാട് മാതൃകകൾ കാണിച്ചു തന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. അന്തിയുറങ്ങുന്ന മണ്ണിനെയാണ് ഇന്ന് സംഘപരിവാര ശക്തികൾ ശിവക്ഷേത്രമാക്കാൻ നോക്കുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന വരെ ഇവർ ചോദ്യം ചെയ്യുന്നു എന്ന് വേണം നാം കരുതപ്പെടാൻ. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെപ്പറ്റി. എല്ലാ മനുഷ്യർക്കും അവരുടേതായ വിശ്വാസങ്ങൾ പിന്തുടരാനും അവരുടെ മതവിശ്വാസങ്ങളെ ഈ രാജ്യത്ത് ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമെല്ലാം നമ്മുടെ ഭരണഘടന നൽകുന്നു. ഇത്തരത്തിൽ ലോകപ്രശസ്തമായ മുസ്ലിമീങ്ങളുടെ ഒരു ആരാധനാലയം ഗൈ. എന്നാൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജാതിയും മതവും മറന്നുള്ള ജനങ്ങൾ അവിടെ എത്തുമ്പോഴാണ് ഇത്തരത്തിൽ സംഘപരിവാര ശക്തികൾ അതിനെ ഒരു ശിവക്ഷേത്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പോരാടുക തന്നെ വേണം. ഇതിനെതിരെ ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനും പ്രതികരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇന്ന് നാം വായി മൂടികെട്ടിയിരുന്നാൽ, ഇന്ന് നാം പ്രതികരിച്ചില്ല എങ്കിൽ നാളെ നമ്മുടെ രാജ്യം മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങളില്ലാത്ത ഒരു രാജ്യമാക്കി സംഘപരിവാര ശക്തികൾ മാറ്റും. അല്ലെങ്കിലും ഈയൊരു രാജ്യത്തെ, ഈയൊരു ഇന്ത്യയുടെ ബഹുസ്വരത നിലനിർത്തിക്കൊണ്ട് മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്ന ഈയൊരു രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനാണ് സംഘപരിവാര ശക്തികൾ ലക്ഷ്യം വയ്ക്കുന്നത്.
എന്നാൽ മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന മതസൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ഈ ജനങ്ങൾ അതിനെ അവർ അംഗീകരിക്കില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ അജ്മീർ ദർഗയ്ക്ക് നേരെ അവർ അവകാശവാദം ഉന്നയിച്ചതിനു ശേഷമാണ് നരേന്ദ്രമോദിയുടെ ഈ ഒരു ചിത്രം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. മോദി തന്നെയായിരുന്നു 2015 ഈയൊരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് വളരെ അഭിമാനത്തോടെ ഞങ്ങൾ അജ്മീർ ദർഗയിലേക്ക് ഞങ്ങൾ ചാദർ സമർപ്പിച്ചു എന്ന്, ചാദർ കൈമാറ്റം നടത്തിയെന്ന് ഈ ലോകത്തോട് പറഞ്ഞത്. എന്നാൽ ഇന്ന് ആ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പിന്തുടരുന്ന പ്രത്യയശാസ്ത്രത്തെ തന്നെ പിന്തുടർന്ന ആളുകളാണ് ഇന്ന് ആ ഒരു അജ്മീർ ദർഗയെ നശിപ്പിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പവിത്രമായ ആ മണ്ണിനെ വിഷലിപ്തമാക്കാനായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ അക്രമങ്ങൾ വരെ അഴിച്ചുവിട്ടേക്കാം. നമുക്കറിയാം സംബാലിനുണ്ടായ വിഷയങ്ങളെല്ലാം. 6 പേർക്കാണ് അവിടെ ജീവൻ നഷ്ടമായത്. അവിടെയുള്ള മസ്ജിദിന് നേരെയും അവർ അവകാശവാദമുന്നയിച്ചു. അവിടെ സർവേ നടത്തി അത് തടയാനെത്തിയ മുസ്ലിമീങ്ങളായ 6 പേരെയാണ് അവിടെ പോലീസ് നിഷ്ഠൂരം വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി നമ്മുടെ രാജ്യത്ത് ആവർത്തിച്ചുകൂടാ. ഇതിനെതിരെ പ്രതികരിച്ചില്ല എങ്കിൽ ഇത്തരത്തിൽ മുസ്ലിമീങ്ങളെ അവർ നശിപ്പിച്ചു കളയും. മറ്റു മതങ്ങളെ അവർ ഇല്ലാതാക്കും. അവർക്കാവശ്യം അവരുടെ രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുക എന്നുള്ളത് മാത്രമാണ്. അതിന് നാം വിട്ടുകൊടുത്തുകൂടാ. ഈ രാജ്യത്ത് എല്ലാ ജനങ്ങൾക്കും എല്ലാ മതവിഭാഗങ്ങൾക്കും ജീവിക്കാനുള്ള അവസരമുണ്ട്. അത് നമ്മൾ നിലനിർത്തിക്കൊണ്ടു പോവുക തന്നെ ചെയ്യും. ഇവിടെ ജാതിയോ മതമോ അല്ല, അതിനപ്പുറം മനുഷ്യനാണ് വലുത് എന്ന മൂല്യത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം ജീവിക്കാനും നാം മുൻപോട്ടു പോകാനും തയ്യാറാകണം. അക്രമകാരികളെ തിരിച്ചറിയണം. വർഗീയവാദികളെ നാം ഒറ്റപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യത്ത് ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. വർഗീയവാദികളായ അക്രമകാരികളെ തൊട്ട് അല്ലാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വർഗീയവാദികൾക്ക് ഇത്തരത്തിൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവർക്ക് അല്ലാഹു തക്കതായ ശിക്ഷ നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഉറപ്പെടുത്തി ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.